ഭഗവാൻ ശ്രീരാമൻ ജന്മസ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ayodhya. നഗരമെങ്ങും ജയ് ശ്രീറാം വിളികളും രാമമന്ത്രങ്ങളും മുഴങ്ങുന്നു. ഇതിനിടെ ശ്രീരാമ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്റ്റാമ്പുകൾ പുറത്തിറക്കിയിരിക്കുകയാണ് പ്രധാനമന്ത്രി NarendraModi.
आपके द्वारा विमोचन के लिए समर्पित। जो पांच तत्व हैं उनका जल, क्षिति, पावक, गगन, समीरा। जल के रूप में अनवरत बहती सरयू नदी जो ayodhya का एक प्रतीक है, और उसके साथ साथ अग्नि के रूप में सूर्य की किरणें और दीपावली के दीपक हैं, पृथ्वी और जो पूरे वातावरण को इसमें सब समाहित पंचतत्व को जी सर वो समाहित किया गया है।
यानी पूरे पंचतत्व है।
और इसके मुद्रण में ayodhya से लाई गई मिट्टी का सम्मिश्रण है, सरयू के जल का है, और चंदन की जो एक जो एक सुगंध है वो भी इसमें सर ब्लेंड की गई है स्पेशल तरीके से इसकी प्रिंटिंग में। संयुक्त राष्ट्र के अलावा बीस देश उनके जो रामायण पे आधारित जो उनके डाक टिकट संग्रह हैं उनका एक संकलन आपके अनावरण के लिए।
പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ആറ് സ്റ്റാമ്പുകളാണ് പ്രധാനമന്ത്രി പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ഇരുപത് രാജ്യങ്ങളിൽ നിന്നും ശ്രീരാമനുമായി ബന്ധപ്പെട്ട സ്റ്റാമ്പുകൾ അടങ്ങിയ ബുക്കും അദ്ദേഹം പുറത്തിറക്കി. America, New Zealand, Singapore, Canada, Colombia തുടങ്ങിയ രാജ്യങ്ങൾ സമ്മാനിച്ച സ്റ്റാമ്പുകളാണ് നാൽപ്പത്തിയെട്ട് പേജുകളുള്ള പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഹനുമാൻ, ഗണപതി, ശബരി തുടങ്ങിയവരുടെ ചിത്രങ്ങൾക്ക് പുറമെ രാമക്ഷേത്രവും ഇതിൽ ഉൾപ്പെടുന്നു. പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യവും ഇതിൽ കാണാം. സരയൂ നദി, സൂര്യൻ, ക്ഷേത്രത്തിന് അകത്തും പുറത്തുമുള്ള ശില്പങ്ങൾ തുടങ്ങിയവയാണ് മറ്റ് രാജ്യങ്ങൾ പുറത്തിറക്കിയ സ്റ്റാമ്പുകൾ. ആഗോളതലത്തിൽ ഭഗവാൻ ശ്രീരാമന്റെ മൂല്യങ്ങൾ ചെലുത്തിയ സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റാമ്പുകൾ. ജാതി മത ലിംഗഭേദമന്യേ എല്ലാവരെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ശക്തിയാണ് ഭഗവാൻ ശ്രീരാമൻ. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് സ്നേഹം വിജയിക്കുമെന്നാണ് രാമായണം നമുക്ക് നൽകുന്ന സന്ദേശമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.